ചേർപ്പുങ്കൽ ഹോളിക്രോസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ മാത്യു തെക്കൽ സ്കൂൾ മുറ്റത്ത് വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അഭിമുഖീകരിക്കുന്ന ഏറ്റവും രൂക്ഷമേറിയ, ഗൗരവമേറിയ പരിസ്ഥിതി പ്രശ്നമെന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ രണ്ട് തരമുണ്ടെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ പഠിക്കുന്നതാണ്. ഒന്ന് ജൈവ മാലിന്യങ്ങൾ, രണ്ട് അജൈവ മാലിന്യങ്ങൾ. ജൈവ മാലിന്യങ്ങൾ ഭൂമിയോട് ഇഴുകിച്ചേരും. അജൈവ മാലിന്യങ്ങൾ, പ്രത്യേകിച്ച് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഒരു 100 വർഷം കഴിഞ്ഞാലും ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ തന്നെ അത് കിടക്കുമെന്നുള്ളതാണ് ഏറ്റവും ഗൗരവമേറിയ കാര്യം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ ഭൂമി, നമ്മുടെ ആവാസ വ്യവസ്ഥ, നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചം, ഈ ഭൂമി വളരെയേറെ അതിന്റെ ശ്വസന പ്രക്രിയയ്ക്ക് പോലും വളരെയേറെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ ഒരു കാലഘട്ടമാണ്.
പരിസ്ഥിതി ദിന ക്വിസ്, പോസ്റ്റർ മത്സരം, പ്ലക്കാർഡ് മത്സരം, പരിസ്ഥിതി ദിന റാലി, കവിതാ ആലാപനം, വൃക്ഷത്തൈ വിതരണം തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. നീരജ മേനോൻ പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പ്രിൻസിപ്പൽ ജേസൺ ജോസഫ്, PTA president Sajo Koodathinal, വിദ്യാർത്ഥി പ്രതിനിധി അന്ന സജി, ഹെഡ്മാസ്റ്റർ ജോജി എബ്രഹാം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.